40 വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള Kochappan Group of Companies Cheruthuruthy, Chelakkara, Pazhayannur, Ottupara തുടങ്ങിയ സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകൾ. തൃശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ wholesale and retail shop Kochappan Group of Companies. Contact 9447175304.
കുണ്ടന്നൂർ പരിശുദ്ധ കർമ്മലമാതാ ദേവാലയത്തിലെ അമ്പുതിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി കൂട് തുറക്കലും പ്രദക്ഷിണവും നടന്നു. രാവിലെ അമ്പ് വെഞ്ചരിച്ച് വീടുകളിലേക്ക് എഴുന്നള്ളിച്ചതോടെയാണ് തിരുനാൾ ചടങ്ങുകൾക്ക് തുടക്കമായത്. ഇടവക വികാരിയുടെയും കൈകാരന്മാരുടെയും നേതൃത്വത്തിൽ വിപുലമായ ആഘോഷങ്ങളാണ് ദേവാലയത്തിൽ നടക്കുന്നത്.
വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി
പരിശുദ്ധനാകുവാൻ പണ്ടു നവോനയിൽ ജനിച്ചവനേ.
പരിശുദ്ധനാകുവാൻ പണ്ടു നവോനയിൽ ജനിച്ചവനേ.
കുണ്ടന്നൂർ പരിശുദ്ധ കർമ്മലമാതാ ദേവാലയത്തിൽ രാവിലെ 8-ന് അമ്പ് വെഞ്ചരിപ്പ് വീടുകളിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുപോയി. തുടർന്ന് wadakkanchery ഫെറോന വികാരി വെരി റവറന്റ് ഫാദർ വർഗീസ് തരകന്റെ കാർമ്മികത്വത്തിൽ വിവിധ യൂണിറ്റുകളിൽ ലതീഞ്ഞ്, നൊവേന എന്നീ കർമ്മങ്ങൾ നടന്നു. വൈദികാർത്ഥികളുടെ കാർമ്മികത്വത്തിൽ പ്രസിഡന്തി വാഴ്ചയും കാഴ്ച സമർപ്പണവും നിർവഹിച്ചു. തുടർന്ന് നടന്ന കൂട് തുറക്കൽ കർമ്മത്തിന് ശേഷം വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പ് പ്രദക്ഷിണങ്ങൾ ദേവാലയത്തിൽ സമാപിച്ചു. ഇടവക വികാരി റവറന്റ് ഫാദർ സെബി കവലക്കാട്ട്, കൈക്കാരന്മാരായ കുര്യാക്കോസ് തറയിൽ പുത്തൂർ, സിജോ ചുങ്കത്ത്, ജോൺ മാത്യു കൂട്ടുങ്കൽ, തിരുനാൾ ജനറൽ കൺവീനർ സിജോ മുരിങ്ങത്തേരി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.